ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റംസാൻ കരീം. നോമ്പൊക്കെ തുടങ്ങി, എല്ലാവർക്കും നോമ്പിന്റെ ക്ഷീണമെല്ലാം കാണാം. എന്നാലും നമുക്ക് എല്ലാവർക്കും വൈകുന്നേരം ആകുമ്പോഴത്തേനും നല്ല സ്നാക്സൊക്കെ ഉണ്ടാക്കണം. നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോഴത്തേന് അതിന് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. സാധാരണ നമ്മളെല്ലാവരും കട്ട്ലറ്റ് ഉണ്ടാക്കലുണ്ട്. അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടി ഇവിടെ ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ്, മീഡിയം സൈസുള്ള രണ്ട് ഉരുളക്കിഴങ്ങാണ് ഞാനിവിടെ പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. പുഴുങ്ങിയെടുക്കുന്ന സമയം തന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കണം. ഇപ്പോൾ മുഴുവനും മാഷ് ചെയ്ത് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചു. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. അതിനുവേണ്ടി പാൻ ചൂടാക്കി അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ ചൂടായാൽ ഇതിലേക്ക് രണ്ട് സവാള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള നന്നായിട്ട് തിന്നായിട്ട് അരിഞ്ഞെടുക്കണം. ഈ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടി സവാള നന്നായിട്ട് ഗോൾഡ് കളറാവുന്ന ആ ഒരു രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണം. ലൈറ്റ് ഒരു ഗോൾഡ് കളർ ആവണം, ഒന്ന് സോഫ്റ്റായൊന്നും പോരാ. ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. പകുതി ഒന്ന് വഴന്ന് വന്നാൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് നമുക്കതും നന്നായിട്ടൊരു മൂത്ത മണം വരുന്ന ആ ഒരു രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തത് ക്രഷ് ചെയ്തെടുത്ത പെപ്പറാണ്. ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. അത് 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. പൊടികളെല്ലാം ചേർക്കുന്ന സമയം ഞാനിപ്പോൾ ഫ്ലെയിം ലോയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 2-2.5 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. പിന്നെ ഇതിലേക്ക് ചേർത്തത് ചിക്കനാണ്. രണ്ട് ബ്രസ്റ്റ് പീസ് ഫ്രൈ ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കണം. മസാല നന്നായി പാകമായി വന്നാൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കണം. മല്ലിയിലയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പുഴുങ്ങി മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. പൊട്ടറ്റോ വേവിക്കുന്ന സമയം തന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മസാലയ്ക്ക് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള സൈസിൽ ഒന്ന് ഉരുട്ടിയെടുക്കണം. കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന സമയം ആകെ ശ്രദ്ധിക്കേണ്ടത്, വാങ്ങുന്ന സമയത്ത് പൊട്ടറ്റോ നല്ല പൊടി നിറഞ്ഞ പൊട്ടറ്റോ ആണെന്ന് ശ്രദ്ധിക്കുക. അത് ഷോപ്പുകാരോട് പറഞ്ഞാൽ അവർ നോക്കി എടുത്തു തന്നോളും. അല്പം ഒന്ന് പരത്തി ഒരു ചീസിന്റെ പീസും കൂടി വെച്ചു കൊടുത്തു. ഇനി നമുക്ക് നന്നായി ഉരുട്ടി ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. ഇതിന്റെ അകത്ത് ചീസൊക്കെ വെച്ചതുകൊണ്ട് തന്നെ കുട്ടികൾക്കും വലിയ ആൾക്കാർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ മുഴുവനും ഇപ്പം ഞാനിവിടെ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ ആവശ്യമുള്ള ഓയിലൊന്ന് ചൂടാക്കി എടുക്കണം. അരക്കപ്പ് മൈദ ലേശം ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കി കലക്കിയെടുത്തു. ആ ബാറ്ററിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിൽ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം.
ബ്രെഡ് പൊടിച്ചെടുക്കുന്ന സമയം നൈസായിട്ട് പൊടിക്കാൻ പാടില്ല. അല്പം വലിയ തരിയോട് കൂടി തന്നെ പൊടിച്ചെടുത്താൽ നമ്മൾ കട്ട്ലറ്റ് കഴിക്കുന്ന സമയത്ത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും, നല്ല കരിമുരായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നമ്മളെല്ലാം കൂടി ഇതേപോലെ തന്നെ ബാറ്ററിൽ മുക്കി ബ്രെഡ് ക്രംസിലും പൊതിഞ്ഞ് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഈ സമയം തന്നെ ഓയിൽ നന്നായിട്ട് ചൂടാവുന്നുണ്ട്. സവാളയിൽ നന്നായിട്ട് മൊരിഞ്ഞത് കാരണം ഈ കട്ട്ലറ്റിന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് തന്നെ അറിയിക്കണം. എല്ലാം ഷേപ്പാക്കി വെച്ച് ഓയിൽ നന്നായിട്ട് ചൂടായി കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോന്നും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ തീയുടെ കാര്യം, ആദ്യം തീ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കിയെടുക്കണം. കട്ട്ലറ്റ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലെയിം മീഡിയത്തിലേക്ക് കൊണ്ടുവരണം. മീഡിയം തീയിലിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ടതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നല്ല കറുമുറ ക്രിസ്പി ആയിട്ട് കിട്ടും. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ അകമൊന്നും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഞാൻ രണ്ടാമതും ബാക്കിയുള്ളത് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഇതേപോലെ തന്നെ ഞാൻ പറഞ്ഞ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ ഈസിയും ടേസ്റ്റിയുമായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ കമൻസ് എനിക്ക് അറിയിക്കണം. എൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നോമ്പായതുകൊണ്ട് തന്നെ എല്ലാവരും വൈകുന്നേരത്തേക്ക് സ്നാക്സ് ഉണ്ടാക്കും. അപ്പോൾ പുതിയ ഏതെങ്കിലും റെസിപ്പി നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് എന്നോട് അറിയിക്കുക. ടൊമാറ്റോ ചില്ലി സോസിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും വെയിറ്റ് ചെയ്യുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇതൊന്ന് പൊളിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിൻ്റെ അകമൊക്കെ എങ്ങനെയുണ്ടെന്ന്. അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്. ഇതാ നല്ല ചീസി ആയിട്ടുള്ള അടിപൊളി കട്ട്ലറ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye, see you.